അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
പ്രവാചകൻ നബി തിരുമേനി അദ്ദേഹം തൻ്റെ പ്രബോധനം മറ്റുള്ള എതിർപ്പുകളെ വകവയ്ക്കാതെ ശക്തിപൂർവം തുടർന്നു വന്നിരുന്നു. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് അനുയായികളും വർദ്ധിച്ചു വരാൻ തുടങ്ങി. ആയതുകൊണ്ട് തന്നെ പ്രവാചകന്റെ പ്രവൃത്തിയെ ഇല്ലാതാക്കാൻ എന്തു ചെയ്യണം? പല തന്ത്രങ്ങളും പയറ്റി അവിടെയുള്ള ഖുറൈശികൾ. ഇപ്പൊ പുതിയൊരു ഗൂഢതന്ത്രവുമായിട്ടാണ് ഖുറൈശികൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഖുറൈശികളിൽ വെച്ച് അന്ന് അവിടെ ജീവിച്ചിരുന്ന ആളുകളിൽ വെച്ച് ഏറ്റവും സുന്ദരനും ഏറ്റവും ആരോഗ്യവാനുമായിട്ടുള്ള ഒരു യുവാവ്, ചെറുപ്പക്കാരൻ, അവൻ്റെ പേര് ഉമാറ ബിൻ അൽ വലീദ് അൽ മുഗീറ എന്നാണ്. ആ യുവാവിനെയും കൂട്ടി അവർ വീണ്ടും അബൂ ത്വാലിബിനെ സമീപിച്ചു. എന്നിട്ട് പറഞ്ഞു, ആ യുവാവിനെ മകനായിട്ട് സ്വീകരിച്ച് അങ്ങയുടെ കാര്യങ്ങൾ, വയസ്സായല്ലോ, അങ്ങയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഈ ഉമാറ അവനെ മകനായിട്ട് സ്വീകരിച്ച് മുഹമ്മദിനെ ഞങ്ങൾക്ക് വിട്ടുതരിക. പക്ഷെ അബൂ ത്വാലിബ് ചെറിയൊരു പുഞ്ചിരിയോടുകൂടി ആ ആവശ്യത്തെ നിരാകരിച്ചു.
വീണ്ടും പ്രവാചകനായിരിക്കുന്ന മുഹമ്മദ് നബി തങ്ങൾ അദ്ദേഹം തൻ്റെ പ്രബോധനവും അതുപോലെ ഖുറൈശികൾ അവരുടെ ഗൂഢതന്ത്രങ്ങളും അതിങ്ങനെ തുടർന്നു വന്നു. വീണ്ടും മൂന്നാമതൊരിക്കൽ കൂടി അവര് അബൂ ത്വാലിബിനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ ബഹുമാന്യനായിട്ടുള്ള അബൂ ത്വാലിബ്, ഞങ്ങൾക്കിടയിൽ ഏറിയ അന്തസ്സും ആഭിജാത്യവും ഉള്ള ആളാണങ്ങ്, പ്രായമുള്ള ആളാണങ്ങ്, പദവിയുള്ള ആളാണങ്ങ്. താങ്കളുടെ സഹോദരപുത്രനായിരിക്കുന്ന ഇപ്പോൾ പ്രവാചകൻ എന്ന് പറഞ്ഞ് നടക്കുന്ന മുഹമ്മദ്, അവരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രവാചകനല്ലല്ലോ. ആ സഹോദരപുത്രനെ ശാസിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ് പലതവണ. പക്ഷേ താങ്കളത് ചെവിക്കൊണ്ടില്ല, താങ്കളത് ചെയ്തു കണ്ടില്ല. ഞങ്ങളുടെ പൂർവികരെയും ഞങ്ങളുടെ പൂർവികന്മാർ ഞങ്ങൾക്ക് പകർന്നു തന്ന വിശ്വാസങ്ങളെയും ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച ദൈവങ്ങളെയും ആക്ഷേപിക്കുന്നത് കേട്ട് ഇനിയും ക്ഷമിച്ചിരിക്കാൻ ഞങ്ങൾക്കാവില്ല ബഹുമാന്യനായിട്ടുള്ള അബൂ ത്വാലിബേ. അങ്ങവനെ തടയണം. അതല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരു വിഭാഗം, നബി തിരുമേനിയോടൊപ്പം നിൽക്കുന്ന ആളുകളോ ഖുറൈശികളോ, അതിലേതെങ്കിലും ഒരു വിഭാഗം ഇല്ലാതാകുന്നത് വരെ, നാമാവശേഷമാകുന്നത് വരെ ഞങ്ങൾ മുഹമ്മദിനോട് യുദ്ധം ചെയ്യും, അങ്ങയോടും യുദ്ധം ചെയ്യും. സ്വന്തം ജനതയുടെ ശത്രുത, അവരുടെ ഈ വാക്കുകൾ, അവരുടെ വിദ്വേഷം, അത് കേട്ടപ്പോൾ അബൂ ത്വാലിബിന് വലിയ മനപ്രയാസമുണ്ടായി. പക്ഷേ തൻ്റെ സഹോദരപുത്രൻ്റെ മതം അംഗീകരിക്കാനോ അവനെ കൈവെടിയാനോ അതിനൊന്നും അദ്ദേഹം സന്നദ്ധനായതുമില്ല. ഇനിയിപ്പം എന്ത് ചെയ്യും? ഏതായാലും അദ്ദേഹം തൻ്റെ മകൻ, അദ്ദേഹം തന്നെ വളർത്തുമകനായിട്ടുള്ള മുഹമ്മദിനെ വിളിച്ചു വരുത്തി. അദ്ദേഹത്തോട് പറഞ്ഞു, അല്ലയോ മുഹമ്മദേ, ഖുറൈശികൾ പറയുന്നത് കേട്ടില്ലേ? അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞല്ലോ. എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ ഒരു അവസ്ഥയിൽ നിന്ന് എന്നെ നീ രക്ഷിക്കണം. ഈ ഒരു അവസ്ഥയിൽ നിന്ന് എന്നെ നീ രക്ഷിക്കണമെന്ന് മാത്രമല്ല, നിന്നെ തന്നെ നീ രക്ഷിക്കണം.
എനിക്ക് താങ്ങാനാവാത്ത കാര്യങ്ങളായി കഴിഞ്ഞു, എനിക്ക് വഹിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ എന്നെക്കൊണ്ട് നീ വഹിപ്പിക്കരുത്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ് മുഹമ്മദേ. ഇത് കേട്ട സമയത്ത് പ്രവാചകൻ ഒരു നിമിഷം അദ്ദേഹത്തിന് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അദ്ദേഹം നിശബ്ദനായി, ഛേദനയേറ്റ പോലെ അദ്ദേഹം അവിടെ തന്നെ നിന്നു. അദ്ദേഹത്തോടൊപ്പം മനുഷ്യ ചരിത്രവും ഒരു നിമിഷം ചലനമറ്റു നിന്നു. ഇനി എങ്ങോട്ട് തിരിയും? പ്രവാചകൻ എങ്ങോട്ട് തിരിയും? ഇസ്ലാം എങ്ങോട്ട് തിരിയും? ആ മനുഷ്യന്റെ അധരങ്ങൾ അപ്പോൾ ഉതിർക്കുന്ന വാക്കുകൾ ലോകത്തെ സംബന്ധിച്ചിടത്തോളം അത് വിധി നിർണായകങ്ങളാണ്, വിധി നിർണയിക്കുന്ന കാര്യങ്ങളായിരിക്കും. അബൂത്വാലിബിന്റെ അപേക്ഷ കേട്ട് ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ മുന്നേറ്റം അവിടെ വെച്ച് നിർത്തി പിന്നോട്ട് തിരിയുമോ? അദ്ദേഹം ലോകത്തിന് കാണിച്ചു കൊടുത്ത മാർഗത്തിൽ നിന്ന് അദ്ദേഹം ഭ്രംശം സംഭവിക്കുന്നതിനായിട്ട് മാറുമോ? ശിഥിലമായിരിക്കുന്ന ദുർബലമായിരിക്കുന്ന ക്രൈസ്തവതയെ സൗരാഷ്ട്രമതം കീഴടക്കുമോ? അന്ധവിശ്വാസ ജടിലവും ദുരാചാര ബന്ധവുമാർന്ന അർത്ഥമില്ലാത്ത വിഗ്രഹാരാധന, കല്ലിലും മണ്ണിലും മരത്തടിയിലും ദൈവത്തെ കാണുന്ന വിഗ്രഹാരാധന, അതിൻ്റെ ആധിപത്യം വീണ്ടും തിരിച്ചു വരുമോ? അതോ അദ്ദേഹം കലിമത്തു തൗഹീദ് പ്രഖ്യാപിക്കുകയും മനുഷ്യ മസ്തിഷ്കങ്ങളെ അടിമത്തത്തിൽ നിന്നും അടിമത്തത്തിൻ്റെയും അന്ധവിശ്വാസങ്ങളുടെയും ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുകയും മനുഷ്യാത്മാവിനെ പരമോന്നത മേഖലകളിലേക്ക് ഉയർത്തുകയും ചെയ്തുകൊണ്ട് ഈ ലോകത്തിന് വേണ്ടി സത്യത്തിൻ്റെ സത്യപ്രകാശത്തിൻ്റെ കൈത്തിരി കൊളുത്തുമോ? സ്വന്തം പിതൃവ്യൻ, അദ്ദേഹത്തെ നിഷേധിക്കാൻ കഴിയില്ല. ആരോരുമില്ലാത്ത കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് അച്ഛൻ്റെ സ്ഥാനത്തും മുത്തച്ഛൻ്റെ സ്ഥാനത്തും നിലകൊണ്ട ആളാണ്, ജീവിതം കൊടുത്ത ആളാണ്. ആ പിതൃവ്യനിത അബൂ ത്വാലിബ്, അദ്ദേഹം ഇതാ തന്നെ സഹായിക്കാൻ അപേക്ഷിക്കുകയാണ്.
നബി തിരുമേനിയെ സഹായിക്കാൻ അശക്തനായി തീർന്നിരിക്കുകയാണ്. തന്നെ കൈയൊഴിയാൻ പോകുന്നു, എതിരാളികൾക്ക് തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ പോകുന്നു. അതേ സമയത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ തന്നെ വിശ്വസിച്ച്, ഇസ്ലാമിനെ ആശ്ലേഷിച്ച്, ഏകദൈവത ആരാധനയിൽ വിശ്വസിച്ച് മുസ്ലിങ്ങൾ അവരിപ്പോൾ ദുർബലരാണ്. ഒരു പ്രശ്നത്തെ തരണം ചെയ്യാനുള്ള ശേഷി അവർക്കായിട്ടില്ല. ഒരു യുദ്ധം ചെയ്യാനുള്ള ശേഷിയും അവർക്കായിട്ടില്ല. സമ്പത്തും അതുപോലെ അധികാരവും സംഖ്യാബലവും വേണ്ടത്ര സജ്ജീകരണങ്ങളും സാമ്പത്തികവും വേണ്ടത്രയുള്ള ഖുറൈശികളെ നേരിടാൻ ഇന്ന് മുസ്ലിങ്ങൾക്ക് സാധ്യമല്ല. ഏതൊരു സത്യത്തിലേക്കാണോ താൻ ജനങ്ങളെ ക്ഷണിക്കുന്നത്, ആ സത്യമല്ലാതെ തനിക്കൊരു തുണയുമില്ല. ആ സത്യത്തിന്റെ വിശ്വാസമല്ലാതെ അവർക്ക് യാതൊരു സന്നാഹങ്ങളുമില്ല, തനിക്കുമില്ല സന്നാഹം. ആ സത്യത്തിലുള്ള ഉറച്ച വിശ്വാസം മാത്രം. എന്തുമാകട്ടെ, നിശ്ചയമായും പാരത്രിക ജീവിതം ഇഹലോകത്തേക്കാൾ ഉത്തമമാണ്. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ദൗത്യം നിർവഹിച്ചു കൊള്ളട്ടെ, തൻ്റെ നാഥൻ കൽപ്പിച്ചതിലേക്ക് ക്ഷണിച്ചു കൊള്ളട്ടെ. ദിവ്യബോധനത്തിലൂടെ നൽകപ്പെട്ട ആ സത്യത്തിൽ വിശ്വാസം കൊണ്ട് മരിക്കുന്നതാണ് അത് കൈവിടുകയും അതിൽ സംശയിക്കുകയും ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമായിരിക്കുന്നത്. അതിനാൽ നിറഞ്ഞ മനസ്സോടെ പിതൃവ്യന് അഭിമുഖമായി നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് അന്ത്യപ്രവാചകനായിരിക്കുന്ന നബി തിരുമേനി പ്രഖ്യാപിച്ചു, അല്ലയോ സ്നേഹസമ്പന്നനായിട്ടുള്ള പിതൃവ്യ, സൂര്യനെ എൻ്റെ വലത്ത് കൈയിലും ചന്ദ്രനെ എൻ്റെ ഇടത് കൈയിലും അവർ വെച്ചു തന്നാൽ പോലും അള്ളാഹു ഇത് വിജയിപ്പിക്കുകയോ അല്ലെങ്കിൽ ആ ഉദ്യമത്തിൽ ഞാൻ നാമാവശേഷമാകുകയോ ചെയ്യുന്നത് വരെ ഇത് ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. അൽഹംദുലില്ലാഹ്.